മുൻ ലോക്സഭാ സെക്രട്ടറി ജനറൽ പിഡിടി ആചാരി നമ്മോടൊപ്പം. ശ്രീ പിഡിടി ആചാരി, rahul gandhi ഇന്ന് രാജിവെക്കുകയാണ്. സ്വാഭാവികമായി ഇന്നാണ് അവസാന ദിവസം എന്ന് നമുക്കറിയാം. ഇന്ന് രാജിവെക്കുന്നതോടുകൂടി റായ് റായ്ബറേലിയിലെ മാത്രം ലോക്സഭാംഗമായി rahul gandhi മാറുകയാണ്. എങ്ങനെയാണ് അതിൻ്റെ സാങ്കേതികമായ നടപടിക്രമങ്ങൾ സർ?
അതിപ്പോ Wayanad നിന്ന് രാജിവെക്കണം. ആ Wayanad ടിലെ സീറ്റ് രാജിവെക്കുന്നതായിട്ട് എഴുതി കൊടുക്കണം. രണ്ട് സീറ്റ് ജയിച്ചത് കൊണ്ട് ഇന്ന സീറ്റിൽ നിന്ന് ഞാൻ രാജിവെക്കുന്നു എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അത് സ്പീക്കർക്ക് എഴുതി കൊടുക്കണം. അപ്പോ ഇപ്പൊ സ്പീക്കർ എന്ന് പറഞ്ഞാൽ പഴയ സ്പീക്കർ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പ്രോട്ടേം സ്പീക്കർ ചാർജ് സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഈ സ്പീക്കർ ഈ നേരത്തെയുള്ള കഴിഞ്ഞ ലോക്സഭയുടെ സ്പീക്കർ സ്ഥാനം ഒഴിയുള്ളൂ. അങ്ങനെയാണ് അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രൊവിഷൻ. അങ്ങനെയാണ്.
പതിനേഴാം ലോക്സഭയുടെ സ്പീക്കർ തന്നെയാണ് പതിനെട്ടാം ലോക്സഭയിൽ പ്രോട്ടേം സ്പീക്കർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതുവരെ സ്പീക്കറായി തുടരുക.
അതെ അതെ. അപ്പോ അങ്ങനെയാണ്. അതായത് ഇരുപത്തിനാലാം തീയതി ഇപ്പൊ സഭ തുടങ്ങുമ്പോൾ ആ തുടങ്ങുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ഈ പതിനേഴാം ലോക്സഭയുടെ സ്പീക്കറായിരിക്കും കണ്ടിന്യൂ ചെയ്യുന്നത്. കാരണം ഈ സ്പീക്കർ പ്രോട്ടേം ഇരുപത്തിനാലാം തീയതി രാവിലെ ആണ് രാഷ്ട്രപതിയുടെ അടുക്കൽ ചെന്ന് രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം ഈ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടുകൂടി ഈ പഴയ സ്പീക്കറുടെ സ്ഥാനം ഒഴിയുന്നു. അതാണ് അതിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള പ്രൊവിഷൻ. അങ്ങനെയാണ്.
രാജി തന്നെയാണിത് സാങ്കേതികമായി. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കും Wayanad ലോക്സഭാ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണെന്ന്.
അതെ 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 അത് അത് ചെയ്തിട്ട് അങ്ങനെ ഉടനെ പിന്നെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പിന്നെ അത് ഒഴിയും. ആറ് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് നിയമം ഈ ബൈ ഇലക്ഷൻ. അപ്പോൾ ആറുമാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നടത്താം അവർക്ക്. ഇത് മാത്രമല്ലല്ലോ, വേറെ പല അസംബ്ലികളിലെ അസംബ്ലി മെമ്പർമാർ പാർലമെന്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഇത് നടത്തണമല്ലോ. അപ്പോൾ ഒരുമിച്ചായിരിക്കും നടത്തുന്നത് അതെല്ലാം.
ഈ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബറിൽ നടക്കേണ്ടതുണ്ടല്ലോ, അതിൻ്റെ ഒപ്പമായിരിക്കാം അല്ലേ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുക?
അതെ, ഒരുപക്ഷെ അതിനോടൊപ്പമായിരിക്കും ഈ ബൈ ഇലക്ഷൻസ് നടക്കുക. അങ്ങനെയായിരിക്കും.
ഈ പ്രൊട്ടേം സ്പീക്കർ ഇപ്പോൾ ഏറ്റവും സീനിയർ ആയിട്ടുള്ള അംഗം മാവേലിക്കരയിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷാണ്.
പിന്നെ
അദ്ദേഹം പ്രൊട്ടേം സ്പീക്കറാണ് എന്നുള്ളത് ഇതിനകം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പ്രൊട്ടേം സ്പീക്കർ രാഷ്ട്രപതിയിൽ നിന്നാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്.
അതെ, pro tem speaker ഈ മിനിസ്ട്രി ഓഫ് പാർലമെന്ററി അഫയേഴ്സ് ഉണ്ട്, അവരാണ് സജസ്റ്റ് ചെയ്യുന്നത്. അത് ലോക്സഭയുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം സജസ്റ്റ് ചെയ്തിട്ട് അവരാണ് ഈ ഈ പേര് കൊടുക്കുന്നത് പ്രസിഡന്റിന്.
അപ്പൊ പ്രസിഡന്റ് അതിന്റെ മുമ്പിൽ വെച്ചാണ് ഈ സത്യപ്രതിജ്ഞ. ഈ എം പിമാരുടെ സത്യപ്രതിജ്ഞയും മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയും തമ്മിൽ കുറെ വ്യത്യാസമുണ്ട്. മന്ത്രിമാര് സത്യപ്രതിജ്ഞ സത്യ അത് അവരെ അവരെ സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിക്കൊടുക്കുകയാണ് പ്രസിഡന്റ്. അപ്പോ പ്രസിഡന്റാണ് അവരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നത്. അതേസമയത്ത് എം പിമാരുടെ കാര്യത്തിലാണെങ്കിൽ ഇവർ സ്വയം സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. പക്ഷേ പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ പ്രസിഡന്റ് നിയമിക്കുന്ന ആരാണെന്ന് വെച്ചാൽ അവരുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്യണമെന്നാണ്. അപ്പൊ ആ തമ്മിലൊരു വ്യത്യാസമുണ്ട്. കാരണം മന്ത്രിമാരെന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്, അവരെ അപ്പോയിന്റ് ചെയ്യുന്നു പ്രസിഡന്റ്. അപ്പൊ പ്രസിഡന്റ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു. ഇവിടെ അതല്ല, ഇവിടെ ആരെയും അപ്പോയിന്റ് ചെയ്യുന്നില്ലല്ലോ, ഇവരെല്ലാം എലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ അവര് അതുകൊണ്ട് പക്ഷേ പ്രസിഡന്റിന്റെ മുമ്പിലായിരിക്കണമെന്നുണ്ട്. പ്രസിഡന്റോ അല്ലെങ്കിൽ പ്രസിഡന്റ് നിയമിക്കുന്നയാളോ അങ്ങനെയാണ്. പക്ഷേ പ്രോട്ടേം സ്പീക്കർ പ്രസിഡന്റിന്റെ മുമ്പിൽ തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.
അപ്പോൾ ഇനി വരാനിരിക്കുന്ന പ്രോട്ടേം സ്പീക്കർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടുകൂടി കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കർ പദവിയിലാണ്.
എന്നിട്ട് അതെ, അതിന് രാഷ്ട്രപതി ഭവനിൽ നിന്ന് പ്രസിഡന്റ് മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇഷ്യൂ ചെയ്യും. കാരണം ആർട്ടിക്കിൾ നയൻറ്റി ഫൈവ് അനുസരിച്ച് സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് പ്രസിഡന്റ് നിയമിക്കുന്ന ആള് ആയിരിക്കും സ്പീക്കറുടെ എല്ലാ ചുമതലകളും വഹിക്കുന്നത്. അപ്പൊ രണ്ടു ദിവസത്തേക്ക് ഈ പ്രോട്ടേം സ്പീക്കർ ആയിരിക്കും സ്പീക്കറുടെ ചുമതല മുഴുവൻ വഹിക്കുന്നത്, അതായത് പുതിയ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത് വരെ.
നന്ദി ശ്രീ പി ഡി ടി ആചാരി, മുൻ ലോക്സഭാ സെക്രട്ടറി ജനറൽ, ഈ വിഷയത്തിൽ ചില സാങ്കേതികമായ ജ്ഞാനം നൽകിയതിന്.